നമുക്കെല്ലാവർക്കും അറിയാം, ഏപ്രിൽ 14-ാം തീയതി അതൊരു ധന്യമായ വിഷു ദിവസമാണ്. പക്ഷേ ഇപ്രാവശ്യം ഏപ്രിൽ 15-നാണ് വിഷു. ഏപ്രിൽ 14-ന് ഇപ്രാവശ്യം വലിയൊരു ധന്യമായിട്ടുള്ള കേരളീയരെ സംബന്ധിച്ചിടത്തോളം മനസ്സിൽ നിന്ന് മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന രാമായണത്തിലെ ചരിതം, ശ്രേഷ്ഠ ഭാരതത്തിലൂടെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന രാമായണത്തിലെ 24,000 ശ്ലോകത്തിലെ ഉജ്ജ്വലമായിട്ടുള്ള അനുഭവ വിവരണങ്ങൾ മനുഷ്യ മനസ്സിനെ ധന്യമായിട്ട് സ്വാധീനിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന രാമായണത്തിൻ്റെ അധിപനായ ശ്രീരാമൻ്റെ ജന്മദിനം രാമനവമി കൂടിയാണ് ഏപ്രിൽ 14. ആ ഏപ്രിൽ 14-ന് രാമായണത്തിലെ രാമൻ്റെ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ആദികാവ്യമായ 24,000 ശ്ലോകങ്ങളുള്ള ഗായത്രി മന്ത്രം മുകളിൽ നിന്ന് ചുവട്ടിലേക്ക് എഴുതിയാൽ 24 അക്ഷരം, 24 അക്ഷരം കൊണ്ട് 24,000 ശ്ലോകങ്ങളിലൂടെ ഒരു കാട്ടാളൻ ആയിരുന്ന രത്നാകരനായിരുന്ന മഹർഷി ആയി മാറിയ വാൽമീകി അതിഗംഭീരമായിട്ടൊരു മര്യാദാ പുരുഷൻ, ആ മര്യാദാ പുരുഷനായ രാമന്റെ വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, രാഷ്ട്രധർമ്മം, ഇതിനെ നാലിനെയും അണുയിട വ്യത്യാസമില്ലാതെ സമകാലീന പ്രസക്തമാം വിധത്തിൽ ഏത് കാലഘട്ടത്തിലെ ജനതയ്ക്കും മനസ്സിലാക്കാൻ പാകത്തിന് രാമന്റെ ജീവിതം, രാമന്റെ കൂടെയുള്ളവരുടെ ജീവിതത്തിലെ നന്മ തിന്മകൾ നമ്മളെ വിവരിച്ച് കാണിച്ചു തന്ന് അതിലെ നന്മകളെടുത്ത് ജീവിച്ചാൽ നമുക്ക് എന്ത് സംഭവിക്കും, അതിലെ നന്മകളെടുക്കാതെ തിന്മകളാണ് എടുത്ത് ജീവിക്കുന്നതെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ആദികാവ്യമായ അനുഭവത്തിൻ്റെ കെട്ടുകൾ നിറഞ്ഞിരിക്കുന്ന ആ ത്രേതായുഗത്തിലെ ചരിത്ര പുരുഷനായ ശ്രീരാമനും ശ്രീരാമൻ്റെ കൂടെയുള്ളവരും ആയിട്ടുള്ള വ്യക്തിത്വങ്ങളുടെ ജീവചരിതം, ചരിത്രത്തെ കഥാരൂപത്തിൽ വിവരിക്കുന്ന ജീവചരിതം ഇന്ന് കേരള മനസ്സുകളിലെ ശ്രേഷ്ഠ ഭാരതത്തിലെ രാമായണത്തിലൂടെ അതിഗംഭീരമായിട്ട് ആഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ അറിയണം രാമനിൽ നിന്ന് പഠിക്കാൻ എന്താണുള്ളത്, ലക്ഷ്മണനിൽ നിന്ന് എന്ത് പഠിക്കണം, ഭരതനിൽ നിന്ന് എന്ത് പഠിക്കണം, അതുപോലെ തന്നെ കൗസല്യയിൽ നിന്നും മന്ദരയിൽ നിന്നും കൈകേയിയിൽ നിന്നും ദശരഥനിൽ നിന്നും ഊർമിളയിൽ നിന്നും വസിഷ്ഠ മഹർഷിയിൽ നിന്നും നമ്മൾ എന്ത് പഠിക്കണം, ബാലിയിൽ നിന്നും സുഗ്രീവനിൽ നിന്നും ഉത്തരയിൽ നിന്നും താരയിൽ നിന്നും നമ്മൾ എന്ത് പഠിക്കണം, അംഗദനിൽ നിന്ന് എന്ത് പഠിക്കണം, രാവണനിൽ നിന്ന് എന്ത് പഠിക്കണം, കുംഭകർണനിൽ നിന്ന് എന്ത് പഠിക്കണം, വിഭീഷണനിൽ നിന്ന് എന്ത് പഠിക്കണം, മണ്ഡോദരിയിൽ നിന്ന് എന്ത് പഠിക്കണം, ഹനുമാനിൽ നിന്ന് എന്ത് പഠിക്കണം. പഠിക്കാനുള്ളത് ധാരാളം ജീവിച്ച് കാണിച്ചു തന്ന വാൽമീകി മഹർഷി എഴുതിയ ഒരു ഗ്രന്ഥം, അത് രാമന്റെ മക്കളെ കൊണ്ട് ആലപിച്ച് അച്ഛനെ കേൾപ്പിച്ച് മക്കളെ ധന്യരാക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ആരംഭം മുതൽക്ക് അവസാനം വരെ ഈശ്വരൻ തന്നെ മനുഷ്യനായിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ജീവിച്ചാൽ ആ ഈശ്വര അവതാരമായി മനുഷ്യൻ ജീവിക്കുമ്പോൾ അനുഭവിക്കേണ്ട സുഖങ്ങളും ദുഃഖങ്ങളും പ്രശ്നങ്ങളും വേദനകളും ഉയർച്ചയും താഴ്ചയും ലാഭവും നഷ്ടവും ചിരിയും കരച്ചിലും വരവും പോക്കും ഇതെല്ലാം മനസ്സിലാക്കാൻ ശ്രീരാമനും ശ്രീരാമനുമായി ബന്ധപ്പെട്ട വ്യക്തികളുടെയും ജീവിതാനുഭവങ്ങൾ നമുക്ക് മാർഗനിർദ്ദേശമാകട്ടെ, മാർഗദർശകമാകട്ടെ. ഏപ്രിൽ 14-ാം തീയതി 2019 രാമനവമി ദിവസം രാമനെ ചിത്രം വെച്ചോ ബിംബമുണ്ടാക്കിയോ പൂജിക്കുന്നതോടൊപ്പം തന്നെ രാമനും രാമൻ്റെ കൂടെ ഉള്ളവരും നമുക്ക് വിവരിച്ചു തന്ന, കാണിച്ചു തന്ന ജീവിതാനുഭവങ്ങളും കൂടി നമുക്ക് മാർഗദർശകമാകട്ടെ. നന്മ ചെയ്താൽ എന്ത് സംഭവിക്കും, തിന്മ ചെയ്താൽ എന്ത് സംഭവിക്കും, അത് ഈശ്വര അവതാരമായാലും അസുരനായാലും രാക്ഷസനായാലും കൊരങ്ങനായാലും മനുഷ്യനായാലും നന്മ ചെയ്തവൻ എന്ത് സംഭവിക്കുന്നു, തിന്മ ചെയ്തവൻ എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന രാമായണത്തിൻ്റെ അധിപനായ ശ്രീരാമൻ്റെ ജന്മദിനം ഏപ്രിൽ 14-ന് ഭാരതം മുഴുവനും ആഘോഷിക്കുന്നു. പ്രണാമം.